പിനദ്ധമന്ദ മാംസ അസ്ഥി രക്ത കൃമിവിക്ഷപ പിത്തവാദം. ഇതിലേതെങ്കിലും നമുക്കില്ലാത്തതുണ്ടോ? ഏതെങ്കിലും ഇല്ലാത്ത സാധനം ഉണ്ടോ? പറഞ്ഞത് കേട്ടോ എല്ലാവരും? ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? രോമം, നമ്മളെ ത്വക്ക്, ശ്മശ്രു, രോമ, നഖ, കേശ, പിനദ്ധ, അന്ത, അസ്ഥി, മാംസ, രക്ത, കൃമികൾ, കഫപിത്തവാദം, ഇതെല്ലാം നിറഞ്ഞതായി വൃത്തിയായിട്ട ശരീരം അല്ലേ? ഇതിനെയാണ് 2 മണിക്കൂർ കണ്ണാടിയുടെ മുമ്പിൽ ഇരുന്ന് മേക്കപ്പ് ചെയ്ത് വരുന്നത് എത്ര. ഇതിന്റെ ഉള്ളിലെ കാര്യം ഒന്ന് ആലോചിച്ച ഉച്ചയ്ക്ക് ഒന്നും കഴിക്കില്ല നമ്മള്. അത്രമാത്രം വൃത്തികെട്ട സാധനങ്ങളെ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ് ഈ സാധനം അല്ലേ? ഇതിനെയാണ് സുന്ദരനാണ് സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേഷം കെട്ടി നടക്കുക. അത്രേ കണ്ടോളൂ. സൗന്ദര്യമാർക്കാണ്? മനസ്സിന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. മനസ്സിന്റെ സൗന്ദര്യം ഇല്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ട് എന്ത് പ്രയോജനമാണ് അല്ലെ? നമുക്കിന്ന് കാണുന്നതൊക്കെ അതാണ്. പുറമേയുള്ള സൗന്ദര്യം നോക്കി ആ രണ്ടുപേരും കൂടുമ്പോ അതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാവണമെന്നാണ്. ഓരോരുത്തരും പയ്യനോട് ചോദിച്ചാൽ മതി, എന്താ ഇപ്പൊ നിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്ന കുട്ടിയെ കുറിച്ച് എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അവനൊരു 200 പേരിന്റെ ബുക്കിലൊക്കെ എഴുതി സങ്കല്പങ്ങൾ തമ്മിൽ യോജിക്കണ്ടേ? അത് യോജിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഹിന്ദുക്കളുടെ വിവാഹത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? പണ്ടൊന്നും അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തില്ല, അമ്പലത്തിൽ കല്യാണം നടത്താൻ പാടില്ല എന്നാണ് നിയമം. അപ്പോ കല്യാണമൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ലാജഹോമം എന്ന് പറഞ്ഞിട്ടൊരു ഹോമം കൊണ്ടൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് വരനെയും വധുവിനെയും കൂടെ മുമ്പിൽ ഇരുത്തിയിട്ട് മലര് ഹോമിക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു ഹിന്ദുക്കൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇന്ന് നിന്ന് പോയി. ഇന്നിപ്പോ അതൊന്നുമില്ല. ഇപ്പൊ അമ്പലത്തിൽ പോയി എവിടെയെങ്കിലും പോയി അമ്പലത്തിൽ കയറാൻ പറ്റിയ പുറത്ത് നട്ടാൽ താലി കെട്ടിയിട്ട് അങ്ങോട്ട് കുരുക്കിട്ടാൽ മാത്രം മതി നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ നേരെ ആവാത്തത്. അപ്പോ ഈ മലര് ഹോമിക്കുക എന്നൊരു സംഗതിയുണ്ട്. മലര് എന്തിനെ കാണിക്കണമെന്നറിയോ? മലര് മോഹങ്ങളുടെ പ്രതീകമാണ് മലര്. അതുകൊണ്ടാണ് അതിന് ഇത്ര വെളുപ്പ്, ഇത്ര ഭംഗി നമുക്ക് വരാനുള്ള കാരണം. അത് മോഹങ്ങളുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഈ മലപ്പറയൊക്കെ നിറയ്ക്കുന്നത്. ഇപ്പൊ മലരെന്ന് പറയാൻ പറ്റില്ല, അതിൽ നെല്ലും അവിലും ശർക്കര എല്ലാം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് മലപ്പറ എന്ന് പറയാൻ പറ്റില്ല, അത് ഏതാണ്ട് ഒരു സാധനം, ഒരു അവിയൽ പറയാണ് ഇപ്പൊ. അപ്പോ മലര് പറയുടെ പ്രത്യേകത എന്താണ്? മലരെന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹങ്ങളുടെ സങ്കല്പമാണ്. ആ മോഹങ്ങളെ മുഴുവനും ചെയ്യുക, അതാണ് മലപ്പറയ്ക്ക് ഇത്രയധികം മഹിമ വരാനുള്ളൊരു കാരണം. ഓരോന്നിനും ഓരോ മഹിമകളുണ്ട്. അപ്പോ ഇവിടെ ആ മലര് ഹോമിക്കും. എന്താണെന്നറിയോ? എന്തെല്ലാം മോഹങ്ങൾ നമുക്കുണ്ടെങ്കിലും ആ മോഹങ്ങളെ മുഴുവനും അഗ്നിയിലേക്കിട്ട് കളയണം. എല്ലാ മോഹങ്ങളെ എരിച്ചിട്ട് വേണം ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാനായിട്ട്. എന്നിട്ടാണ് കൈ പിടിച്ച് കൊടുക്കുക അല്ലെ? ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടെന്നർത്ഥം. താലി പൂജിക്കുക അങ്ങനെ ഒരു ചടങ്ങില്ല നമുക്ക്. പണ്ട് മുതൽക്കേ അങ്ങനെ ഒരു പരിപാടിയില്ല.
മേശാന്തിയോട് ചോദിച്ചു നോക്കുള്ളൂ, ഈ താലി പൂജിക്കാൻ വല്ല മന്ത്രം ഉണ്ടോന്ന് ചോദിച്ചോളൂ. ആ തിരുവേണ്ടി ചോദിച്ചാൽ തിരുവേണ്ടി പറയും. താലി പൂജിക്കാൻ വല്ല താലി. ഇതൊക്കെ എന്താ നമ്മൾ കാണിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ പിന്നീട് വന്ന ഓരോ കോപ്രായങ്ങളാണ്. അത് കോപ്രായങ്ങൾ കൂടി കൂടി പോയി. ഇപ്പൊ എന്താ നമ്മൾ ചെയ്ത് കൂട്ടണമെന്ന് വെച്ചാൽ നമുക്കേ നിശ്ചയമില്ല, ചെയ്യുന്നവർക്കേ നിശ്ചയമില്ല. ഇന്നാളൊരാള് ഇതേപോലെ ഒരു അമ്പലത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് നിന്ന കാഴ്ച, ഒരു പുതിയ വണ്ടി കൊണ്ടുവന്നിട്ട് എന്തെന്നറിയോ, നാരങ്ങയൊക്കെ വെച്ചിട്ട് അയാൾ പൂജ മണിയടി ദീപാരാധനയൊക്കെ നടത്തി. എന്നിട്ട് പറഞ്ഞു, ആ പോന്നോട്ടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. മുമ്പിൽ വലിയൊരു കാനയുണ്ട്, ഇതൊന്നും ശാന്തിക്കാരൻ നോക്കിയില്ല. അയാൾ പറഞ്ഞു പോന്നോട്ടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. അത്ര നേരെ പെട്ടകേരൻ അതിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞു ഇങ്ങനെ സമ്മതി കൊണ്ടുവന്നാൾക്ക് ഓർമ്മയില്ല, പൂജിച്ചാൾക്ക് അത്രയും കൂടെ. ഞാൻ പറഞ്ഞു ത്വക്ക് ശ്മശ്രു രോമ നഖ കേശ പിനദ്ധ മന്ദ മാംസ അസ്ഥി രക്ത കൃമിവിക്ഷപ പിത്തവാദം. ഇതിലേതെങ്കിലും നമുക്ക് ഇല്ലാത്തതുണ്ടോ? ഏതെങ്കിലും ഇല്ലാത്ത സാധനം ഉണ്ടോ? പറഞ്ഞത് കേട്ടോ എല്ലാവരും. ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ പറഞ്ഞു അല്ലേ? രോമം ഉള്ള ത്വക്ക്, ശ്മശ്രു, രോമ, നഖ, കേശ, പിനദ്ധ, അന്ത, അസ്ഥി, മാംസ, രക്ത, കൃമികൾ, കഫപിത്തവാദം, ഇതെല്ലാം നിറഞ്ഞതായി വൃത്തിയായിട്ട ശരീരം അല്ലെ? ഇതിനെയാണ് 2 മണിക്കൂർ കണ്ണാടിയുടെ മുമ്പിൽ ഇരുന്ന് മേക്കപ്പ് ചെയ്ത് വരുന്നത് അത്ര. ഇതിന്റെ ഉള്ളിലെ കാര്യം ഒന്ന് ആലോചിച്ച ഉച്ചയ്ക്ക് ഒന്നും ഏക്കില്ല നമ്മള്. അത്രമാത്രം വൃത്തിയായിട്ട സാധനങ്ങളെ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ് ഈ സാധനം അല്ലേ? ഇതിനെയാണ് സുന്ദരനാണ് സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേഷം കെട്ടി നടക്കുക. ഭഗവാൻ രുക്മിണി പറയാ, ഞാൻ ഈ രൂപത്തിനെയല്ല കണ്ടത്, പിന്നെയോ അവിടുത്തെ മനസ്സിനെ മാത്രമേ കണ്ടുള്ളൂ. സൗന്ദര്യമാർക്കാണ്? മനസ്സിന്റെ സൗന്ദര്യമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. മനസ്സിന്റെ സൗന്ദര്യം ഇല്ലെങ്കിൽ ബാക്കി എന്തുണ്ടായിട്ട് എന്ത് പ്രയോജനമാണ് അല്ലെ? നമുക്കിന്ന് കാണുന്നതൊക്കെ അതാണ്. പുറമേയുള്ള സൗന്ദര്യം നോക്കി ആ രണ്ടുപേരും കൂടുമ്പോ അതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാവണമെന്നാണ്. ഓരോരുത്തരും പയ്യനോട് ചോദിച്ചാൽ മതി, എന്താ ഇപ്പൊ നിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും, എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്ന കുട്ടിയെ കുറിച്ച് എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അവനൊരു 200 പേരിന്റെ ബുക്കിലൊക്കെ എഴുതി സങ്കല്പങ്ങൾ തമ്മിൽ യോജിക്കണ്ടേ? അത് യോജിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്ത് ഹിന്ദുക്കളുടെ വിവാഹത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? പണ്ടൊന്നും അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തില്ല, അമ്പലത്തിൽ കല്യാണം നടത്താൻ പാടില്ല എന്നാണ് നിയമം. അപ്പോ കല്യാണമൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ലാജഹോമം എന്ന് പറഞ്ഞിട്ടൊരു ഹോമം കൊണ്ടൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് വരനെയും വധുവിനെയും കൂടെ മുമ്പിൽ ഇരുത്തിയിട്ട് മലര് ഹോമിക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു ഹിന്ദുക്കൾക്കൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇന്ന് നിന്ന് പോയി. ഇന്നിപ്പോ അതൊന്നുമില്ല. ഇപ്പൊ അമ്പലത്തിൽ പോയി എവിടെയെങ്കിലും പോയി അമ്പലത്തിൽ കയറാൻ പറ്റിയ പുറത്ത് നടാൻ താലി കെട്ടി ഇതങ്ങോട്ട് കുരുക്കിട്ടാൽ മാത്രം മതി നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ നേരെ ആവാത്തത്. അപ്പോ ഈ മലര് ഹോമിക്കുക എന്നൊരു സംഗതിയുണ്ട്. മലര് എന്തിനെ കാണിക്കണമെന്നറിയോ? മലര് മോഹങ്ങളുടെ പ്രതീകമാണ് മലര്. അതുകൊണ്ടാണ് അതിന് ഇത്ര വെളുപ്പ് ഇത്ര ഭംഗി നമുക്ക് വരാനുള്ള കാരണം. അത് മോഹങ്ങളുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഈ മലപ്പുറയൊക്കെ നിറയ്ക്കുന്നത്. ഇപ്പൊ മലരെന്ന് പറയാൻ പറ്റില്ല, അതിൽ നെല്ലും അവിലും ശർക്കര എല്ലാം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് മലപ്പുറ എന്ന് പറയാൻ പറ്റില്ല, അത് ഏതാണ്ട് ഒരു സാധനം ഒരു അവിയൽ പറയാണ് ഇപ്പൊ. അപ്പോ മലരുപറയുടെ പ്രത്യേകത എന്താണ്? മലരെന്ന് പറഞ്ഞാൽ നമ്മുടെ മോഹങ്ങളുടെ സങ്കല്പമാണ്. ആ മോഹങ്ങളെ മുഴുവനും ഭഗവാന് സമർപ്പിക്കാൻ നമ്മൾ ചെയ്യുക. അതാണ് മലപ്പുറയ്ക്ക് ഇത്രയധികം മഹിമ വരാനുള്ളൊരു കാരണം. ഓരോന്നിനും ഓരോ മഹിമകളുണ്ട്. അപ്പോ ഇവിടെ ആ മലര് ഹോമിക്കും. എന്താണെന്നറിയോ, എന്തെല്ലാം മോഹങ്ങൾ നമുക്കുണ്ടെങ്കിലും ആ മോഹങ്ങളെ മുഴുവനും അഗ്നിയിലേക്കിട്ട് കളയണം. എല്ലാ മോഹങ്ങളെ എരിച്ചിട്ട് വേണം ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാനായിട്ട്. എന്നിട്ടാണ് കൈ പിടിച്ച് കൊടുക്കുക, അല്ലേ? ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടെന്നർത്ഥം. താലി പൂജിക്കുക അങ്ങനെ ഒരു ചടങ്ങില്ല നമുക്ക്. പണ്ട് മുതൽക്കേ അങ്ങനെ ഒരു പരിപാടിയില്ല. മേശാന്തിയോട് ചോദിച്ചു നോക്കോളൂ, ഈ താലി പൂജിക്കാൻ വല്ല മന്ത്രം ഉണ്ടോ എന്ന് ചോദിച്ചോളൂ. ആ തിരുവേണ്ടി ചോദിച്ചാൽ തിരുവേണ്ടി പറയും. താലി പൂജിക്കാൻ വല്ല താലി. ഇതൊക്കെ എന്താ നമ്മൾ കാണിച്ചു കൂട്ടണമെന്ന് വെച്ചാൽ ഇതൊക്കെ പിന്നീട് വന്ന ഓരോ കോപ്രായങ്ങളാണ്. അത് കോപ്രായങ്ങൾ കൂടി കൂടി പോയി. എന്താ നമ്മൾ ചെയ്ത് കൂട്ടണമെന്ന് വെച്ചാൽ നമുക്കേ നിശ്ചയമില്ല, ചെയ്യുന്നവർക്കേ നിശ്ചയമില്ല. ഇന്നാളൊരാള് ഇതേപോലെ ഒരു അമ്പലത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് നിന്ന കാഴ്ച, ഒരു പുതിയ വണ്ടി കൊണ്ടുവന്നിട്ട് എന്തെന്നറിയോ, നാരങ്ങയൊക്കെ വെച്ചിട്ട് അയാൾ പൂജ മണിയടി ദീപാരാധനയൊക്കെ നടത്തി. എന്നിട്ട് പറഞ്ഞു, ആ പോന്നോട്ടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. മുമ്പിൽ വലിയൊരു കാനയുണ്ട്, ഇതൊന്നും ശാന്തിക്കാരൻ നോക്കിയില്ല. അയാൾ പറഞ്ഞു പോന്നോട്ടെ പോന്നോട്ടെ എന്ന് പറഞ്ഞു. അത്ര നേരെ പെട്ടകെ അതിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞു ഇങ്ങനെ സമ്മതി കൊണ്ടുവന്നാൾക്ക് ഓർമ്മയില്ല, പൂജിച്ചാൾക്ക് അത്രയും കൂടെ. ഞാൻ പറഞ്ഞു
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെണ്ണ ഞാൻ ഇനി ഉണ്ണുകില്ലമ്മേ, വേണ്ട പാലും എനിക്കിനി. അണ്ണനെന്നെ പരിഹസിക്കുന്നു, കണ്ണനയ്യെ കറുത്തുപോയി. ഗോമയത്തിനു മാറ്റമായി എന്നെ ഗോപി വാങ്ങിയതാണോ പോയി. ഏട്ടനിങ്ങനെ സ്വന്തതു കേട്ടു കൂട്ടുകാരും പറയുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മുറ്റമിന്നിതോ സത്യമാണെന്ന് ചെറ്റനേക്കുമേ ബോധ്യമായി. താതനേറെ വെളുത്തതാണല്ലോ മാതാവോ മതി മതിരേ. അമ്മതൽ മണിക്കുട്ടനായ ഞാൻ എമ്മട്ടേലായതെന്തമ്മേ. ഇന്നതീനോട് കാരണം കൊള്ളാതുണ്ണുവാ വരികില്ല ഞാൻ. വെണ്ണവ പഞ്ചസാര എല്ലാം ധാരാളം ഉണ്ണുകിൽ വേളു തിടന്നോട കണ്ണനുണ്ണി മാമുണ്ണേ. ഭക്തരുള്ളഴിഞ്ഞർത്ഥന ചെയ്യുക തള്ളുവാനൊട്ടുമാകില്ല.
ഒട്ടു തൂവിയ ഒട്ടു ശേഷിച്ച് കണ്ണനുണ്ണി മാമുണ്ടല്ലോ. സന്നെ കൊണ്ടു ഭക്തിയാലാദ്രചിത്തയായി എന്തു ചെയ്യേണ്ട എന്നറിയില്ല.